ഈ ഒരു സാധനം കണ്ടാ നിങ്ങൾ? ഇതാ, ഇതൊരു ഔഷധമുള്ളൊരു ചെടിയാണ്. ഞാനിത് വേറെ ദിക്കുന്ന് കൊണ്ടുവന്നിട്ട് നട്ടിട്ട് ഇപ്പോൾ ഇവിടെ കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ വളപ്പിൽ തൊഴിലുറപ്പിന്റെ പണിയെടുക്കുന്നവരുണ്ടായിന്. അവർ പണിയെടുക്കുന്ന സമയത്ത് കൈക്കോട്ട് കൊണ്ടിട്ട് മുറി മുറിഞ്ഞുപോയി. അപ്പോൾ അവർ ഓടി വന്നിട്ട് ഇതിൽ പറിച്ചിട്ട് ഇല പിന്നെ തിരുമ്പിയിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് നല്ല ഇതായിട്ടുള്ള വെള്ളം നല്ല കളറുള്ളൊരു ഇതാണ്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ പിന്നെ കുറേ ഇല പറിച്ച് തിരുമ്പിയിട്ട് ഈ വെള്ളം ഉറ്റിച്ചു. അപ്പോൾ ഇതിന്റെ പേര് മുറിയൂട്ടി എന്നാണ്. ഇതാ ഈ ഇല ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് ഇതിന്റെ കളറ് കണ്ടില്ലേ, ഇത് നമ്മളെ മുറിഞ്ഞിടത്തേക്ക് പിന്നെ ഇതിന്റെ ഇതിന്റെ നീര് ഒഴിക്കുന്നത്. അപ്പം അത്ര നല്ലൊരു പിന്നെ ഇതാണ്. അപ്പോൾ അതിന് അതിലേക്ക് ആ മരുന്നൊഴിച്ചിട്ട് പിന്നെ നല്ല പാങ്ങിൽ കെട്ടി. പിന്നേക്കത് പിന്നെ ഇങ്ങനെ കൂടിയിട്ടുണ്ട്, മുറിവ് കൂടിയിട്ട് വന്നിട്ടുണ്ട്, വേദനയും കുറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചെടിയാണിത്. ആരെങ്കിലും കണ്ടാൽ നോക്കിക്കോ.